നമസ്കാരം. ദേവി ആദിപരാശക്തിയുടെ ആരാധനാ പദ്ധതിയാണ് ശാക്തേയം. മഹാമായയും അനാദിയുമായ ആദിപരാശക്തി എന്ന ലോകമാതാവാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയ്ക്കെല്ലാം മൂലകാരണമെന്ന് ശാക്തേയർ വിശ്വസിക്കുന്നു. മൂന്ന് രീതിയിലാണ് അവർ ഭഗവതിയെ സങ്കല്പിച്ചിരിക്കുന്നത്. ശ്രീ മഹാകാളി, ശ്രീ മഹാലക്ഷ്മി, ശ്രീ മഹാസരസ്വതി എന്നിവയാണത്. ശ്രീ മഹാകാളി വീര്യം, ആരോഗ്യം, സംഹാരം, ശ്രീ മഹാലക്ഷ്മി ഐശ്വര്യം, ശ്രീ മഹാസരസ്വതി വിദ്യ എന്നിങ്ങനെ പറയപ്പെടുന്നു. ഭഗവതിയെ ഉപാസിക്കുന്ന രാജസപൂജയാണ് ശക്തിപൂജ എന്ന് വിശ്വാസം. മോക്ഷമാർഗം മാത്രമായ മറ്റ് ആചാര പദ്ധതികളിലും നിന്നും തികച്ചും വ്യത്യസ്തമായി ഭോഗമോക്ഷപ്രദമായ ഒരു ഉത്തമ തന്ത്ര പദ്ധതി കൂടിയാണ് ശാക്തേയം. അതായത് ഇഹലോകത്തിൽ ഐശ്വര്യവും പരലോകത്തിൽ മോക്ഷവും ലഭിക്കുമെന്ന് സങ്കല്പം. ഇതിൽ ഉപാസിക്കപ്പെടുന്ന ദേവി ഉപാസകന്റെ പ്രാണശക്തി തന്നെയാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ ഇത് അദ്വൈത പൂജയായി കണക്കാക്കപ്പെടുന്നു. ചൊവ്വ, വെള്ളി, അമാവാസി, പൗർണമി, പഞ്ചമി, നവരാത്രി തുടങ്ങിയ ദിവസങ്ങൾ പൊതുവെ ശക്തിപൂജയ്ക്ക് ഉത്തമമായ ദിവസങ്ങളാണ്. ശ്രീ ബ്രഹ്മാവ് രജോ ഗുണം, ശ്രീ മഹാവിഷ്ണു സത്വഗുണം, ശ്രീ പരമശിവൻ തമോ ഗുണം എന്നീ മൂർത്തികൾ പരാശക്തിയുടെ ത്രിഗുണങ്ങളാണ്. മറ്റുള്ള എല്ലാ ദേവതാ സങ്കല്പങ്ങളും അവതാരങ്ങളും ജീവവൈവിധ്യങ്ങളും ആദിപരാശക്തി എന്ന മൂലത്തിൽ നിന്ന് ഉണ്ടായതാണ്. സ്ത്രീയാണ് സൃഷ്ടിയുടെ ആധാരമെന്ന സങ്കല്പത്തിൽ നിന്നാണ് ശാക്തേയർ ശക്തിസ്വരൂപിണിയായ ഭഗവതിയെ ആരാധിച്ചത്. സ്ത്രീക്ക് മേൽക്കൈ ഉണ്ടായിരുന്നൊരു സമൂഹത്തിന്റെ ദൈവസങ്കല്പങ്ങളായും ഇതിനെ കണക്കാക്കുന്നു. ശാക്തേയ വിശ്വാസമനുസരിച്ച് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതും എല്ലാ ചരാചരങ്ങളും മോക്ഷം പ്രാപിക്കുന്നതും ആദിപരാശക്തിയെ തന്നെയാണ്. ദേവി സാക്ഷാൽ ശിവശക്തിയാണ്. നിർഗുണ പരബ്രഹ്മമായ ശ്രീ ശിവന്റെ പാതി ശ്രീ പാർവതിയായി ശ്രീ ശിവനോടൊപ്പം സർവവും സൃഷ്ടിച്ച ത്രിപുരസുന്ദരിയാണ് ആദിപരാശക്തി എന്ന് ശാക്തേയ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. ശാക്തേയം വീരാരാധന കൂടിയാണ്. പഴശ്ശിരാജ യുദ്ധത്തിന് പുറപ്പെടും മുൻപ് മൃനക ശൈലേശ്വരി ക്ഷേത്രത്തിൽ ഗുരുസി പൂജ നടത്തി ഭഗവതിയെ ഉപാസിച്ചിരുന്നതായി ചരിത്രം പറയുന്നു. കുലാർണവതന്ത്രം, മഹാനിർവാണതന്ത്രം തുടങ്ങിയ പ്രമുഖ താന്ത്രിക ഗ്രന്ഥങ്ങൾ ഇതേപ്പറ്റി വ്യക്തമാക്കുന്നുണ്ട്. ഭക്ഷ്യയോഗമായ കോഴി, മത്സ്യം എന്നിവ കറിയാക്കിയോ അല്ലാതെയോ നിവേദിച്ചുകൊണ്ടുള്ള കൗളാചാരം ശാക്തേയ സമ്പ്രദായത്തിൽ ഒഴിച്ചുകൂടാനാകാത്തതാണ്. എന്നാൽ ഇന്നതിന് പകരമായി കുമ്പളങ്ങ ഉപയോഗിച്ച് കാണാറുണ്ട്. പരാശക്തിയുടെ മൂർത്തരൂപമായി ശ്രീ ഭുവനേശ്വരിയെ കണക്കാക്കപ്പെടുന്നു. കൂടാതെ ശ്രീ ദുർഗ, ശ്രീ ഭദ്രകാളി, ശ്രീ ചണ്ഡിക, ശ്രീ ചാമുണ്ടേശ്വരി, ശ്രീ അന്നപൂർണേശ്വരി, ശ്രീ കാർത്യായനി, ശ്രീ വരാഹി, ശ്രീ പഞ്ചമി, ശ്രീ കുണ്ടലിനി, ശ്രീ പ്രത്യങ്കിരി, ശ്രീ കുരുമ്പ, പുതിയ ഭഗവതി, പൂമാല ഭഗവതി തുടങ്ങി നിരവധി ഭാവങ്ങളിൽ സങ്കല്പിച്ചിരിക്കുന്നു. ഇതുകൂടാതെ തന്നെ പല ഭാവങ്ങളിലും ശ്രീ ജഗദംബയെ സങ്കല്പിക്കുന്നു. നവദുർഗ, സപ്തമാതാക്കൾ, ദശമഹാവിദ്യ, അഷ്ടലക്ഷ്മി തുടങ്ങിയവയെല്ലാം മഹാമായയുടെ വിവിധ രൂപങ്ങളാണ്.
ശാക്തേയ സമ്പ്രദായത്തിന്റെ പ്രധാന ഗ്രന്ഥങ്ങൾ ആഗമനിഗമ ശാസ്ത്രങ്ങളാണ്. ശാക്തേയ പൂജയിൽ സ്ത്രീക്ക് വളരെ പ്രാധാന്യം നൽകുന്നു. ശക്തി പൂജയിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് സ്ത്രീയെ ഒരു കാരണവശാലും തടയാൻ പാടില്ല എന്നാണ് സങ്കല്പം. ഇതിൽ സ്ത്രീക്ക് അശുദ്ധിയില്ല. പ്രത്യേകമായി നടത്തുന്ന ശക്തി പൂജയിൽ ആർത്തവക്കാരായ സ്ത്രീകൾ പങ്കെടുക്കുന്നത് വിശേഷമാണെന്ന് വിശ്വാസം. ഉപാസകർ സ്ത്രീകളെ ബഹുമാനിക്കുന്നവരായിരിക്കണമെന്ന് പ്രത്യേക നിഷ്കർഷയും ഇത്തരം ഉപാസനാ രീതിയിലുണ്ട്. ശക്തിപൂജയ്ക്ക് വർണ്ണമോ ജാതിയോ ലിംഗഭേദമോ ബാധകമല്ലാത്തതിനാൽ എല്ലാ വിഭാഗങ്ങളുടെയും ആരാധനാ പദ്ധതി കൂടിയാണ് ശാക്തേയം. പ്രത്യേകിച്ച് മാതൃദേവിയുടെ ആരാധനയിലെ ശാക്തേയവുമായി ഇതിന് അഭേദ്യമായ ബന്ധമുണ്ട്. എങ്കിലും പിതൃപാരമ്പര്യം പിന്തുടരുന്ന ബ്രാഹ്മണ വിഭാഗങ്ങളിൽ ഇത്തരം ഉപാസനാ പദ്ധതി പൊതുവെ കുറവാണ്. ഹൈന്ദവ വിഭാഗങ്ങളിലെ മാതൃദായക്കാരായ അബ്രാഹ്മണ വിഭാഗങ്ങളുടെ ഇടയിലാണ് ഇത് കൂടുതലും കണ്ടുവരുന്നത്. മാതാവിനോട് അവർക്ക് കൂടുതൽ സ്നേഹവും ബഹുമാനവും ഉണ്ടായിരിക്കണമെന്ന് ചിലർ വാദിക്കുന്നു. കേരളത്തിൽ കാണപ്പെടുന്ന ശ്രീ പരാശക്തി, ശ്രീ ദുർഗ, ശ്രീ ഭുവനേശ്വരി, ശ്രീ ഭദ്രകാളി, ശ്രീ ചാമുണ്ഡി ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒരു കാലത്ത് ഉണ്ടായിരുന്ന പ്രധാന ആരാധനാ പദ്ധതിയായിരുന്നു ശാക്തേയം. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം, മടായിക്കാവ് ഭഗവതി ക്ഷേത്രം തുടങ്ങിയ അനേകം ദേവീക്ഷേത്രങ്ങളിലും കുരുമ്പക്കാവുകളിലും ഈ സമ്പ്രദായം കാണാം. ഇന്നതിന് കുറേയേറെ ആചാരലോപം സംഭവിച്ചിട്ടുണ്ടെന്ന് ഉപാസകർ ചൂണ്ടിക്കാട്ടുന്നു. പണ്ടുകാലത്ത് തറവാടുകളിൽ സ്ഥാപിച്ചിരുന്ന ശക്തിപീഠത്തിലും മച്ചകത്തും കുടിയിരുത്തിയ ഭഗവതിക്ക് വർഷം തോറും ശാക്തേയ പൂജ നടത്തിയിരുന്നു. കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും പ്രതാപം നിലനിർത്തുന്നതിനും വേണ്ടിയാണ് ഈ പൂജ ചെയ്തിരുന്നതെന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. ഇത് മിക്കവാറും ആ കുടുംബത്തിലെ അംഗം തന്നെയാവും ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.